അസ്സലാമു അലൈക്കും. ഏഴ് ദിവസം കൊണ്ട് നടക്കില്ല എന്ന് വിചാരിച്ച ഏതൊരു കാര്യങ്ങളും ഏഴ് ദിവസം കൊണ്ട് നടത്തിയെടുക്കാം. ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് ഏഴ് ദിവസം, ഓരോ ദിവസവും എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ ഓരോ ദിവസമാണ്. അങ്ങനെ ഏഴ് ദിവസം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നടക്കില്ല എന്ന് ഒരാൾ പറഞ്ഞ ആ കാര്യം ഉറപ്പായിട്ടും നടക്കും. ഒരുപാട് പ്രത്യേകതകളുണ്ട് ബിസ്മി ബിസ്മിക്ക്. ബിസ്മിയിൽ തുടങ്ങുന്ന ഒരു കാര്യവും നല്ല രീതിയിൽ നടക്കാതെ വരികയില്ല. പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. ബിസ്മി ചൊല്ലി എന്ത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അള്ളാഹു അതിൽ ബർക്കത്ത് ചെയ്യും. അതുപോലെ പിശാചിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കും. പിന്നെ നമ്മൾ ബിസ്മി ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് പറഞ്ഞ് രാത്രി കിടക്കാൻ നേരത്ത് ഡോറ് ലോക്ക് ചെയ്താൽ ആ വീട്ടിലേക്ക് കള്ളന്മാർ, ശത്രുക്കൾ ഇവരൊന്നും പ്രവേശിക്കില്ല. അതുപോലെ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ബിസ്മി ചൊല്ലി പാകം ചെയ്തു നോക്കി എല്ലാവർക്കും ഭക്ഷണം തികയും. അതുപോലെ നല്ല നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കാം. ഇത് മാത്രമല്ല, ഒരുപാട് പ്രത്യേകതകളുണ്ട് ബിസ്മിക്ക്. അപ്പോൾ എന്ത് തട്ടി നീങ്ങി എന്ത് പ്രശ്നമാണെങ്കിലും ശരി, നിങ്ങളിത് ചൊല്ലുക, ഉറപ്പായിട്ടും അള്ളാഹ് ഉത്തരം തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.